ഹലോ, അപ്പോൾ ഇന്ന് ഡേ 3 ആണ്. നമ്മുടെ മൊയ്ന കൾച്ചറിൻ്റെ മൂന്നാമത്തെ ദിവസമാണ്. എന്താ അവസ്ഥ എന്ന് നോക്കാം നമുക്ക്. വെള്ളത്തിൻ്റെ മുകൾ ഭാഗത്തിൽ കുറച്ച് പാട വന്നിട്ടുണ്ട്. നമ്മുടെ മുകൾ ഭാഗത്തായിട്ട് സ്നെയിൽസൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മൊയിനെ നല്ലോണം മൾട്ടിപ്പിളായിട്ട് കുഞ്ഞുങ്ങളൊക്കെ നല്ലോണം ഇറങ്ങിയിട്ടുണ്ട്. എല്ലാ ഭാഗത്തും നല്ലോണം ആയിട്ടുണ്ട്. പിന്നെ വാഴയിലയുടെ ടാനിങ്ങും നല്ലോണം ഇറങ്ങിയിട്ടുണ്ട്. മഞ്ഞ കളറായിട്ടുണ്ട് വാട്ടർ. എനിക്ക് തോന്നണു ഇൻഫെസോറിയ നല്ലോണം ക്രിയേറ്റ് ആയിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇന്നലെ ഒഴിച്ച ഈസ്റ്റ് മൊയിനെ അധികം കൺസ്യൂം ചെയ്തിട്ടുണ്ടാവില്ല. മേ ബി അതുകൊണ്ടായിരിക്കും ഈ പാട വരാൻ കാരണം. അപ്പോൾ ഇന്ന് നമ്മൾ ഈസ്റ്റ് ആഡ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി കുറഞ്ഞ അളവിൽ ഈസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഈ പാട വന്നിരിക്കുന്നതുകൊണ്ട് പയ്യെ നമുക്ക് ആ പാട ഒന്ന് മോൾ ഭാഗത്തൊന്ന് ഇളക്കി കൊടുത്തിട്ട് പാടയെല്ലാം മാറ്റാം. കൈ കൊണ്ട് ഇളക്കി കൊടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല. കാരണം പാട വെച്ചുകൊണ്ടിരിക്കേണ്ട. നമുക്ക് അത്യാവശ്യം ഈ സ്നെയിൽസ് വെച്ച് അത് മെയിൻറ്റെയിൻ ചെയ്യാം. എന്നാലും അത് പാട വെച്ചുകൊണ്ടിരിക്കാത്തതാണ് കുറച്ചുകൂടി നല്ലത്. പിന്നെ മൊയ്ന കൾച്ചർ എന്തായാലും ക്രാഷായി പോവില്ല. കാരണം ആ വാട്ടറിൻ്റെ ആ ടാനിങ്ങൊക്കെ ഉള്ളതുകൊണ്ട് കൾച്ചർ എന്തായാലും നശിച്ചു പോവില്ല. അപ്പോൾ ഇന്നലത്തേലും കുറച്ചുകൂടി ഈസ്റ്റിൻ്റെ അളവ് കുറച്ചിട്ട് ഇന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഡെയിലി രാവിലെ തന്നെ കൊടുക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ വൈകുന്നേരം ആണെങ്കിൽ വൈകുന്നേരം തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. ഏതെങ്കിലും ഒരു നേരം തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. കളക്ട് ചെയ്യുന്നത് മൊയിനെ കളക്ട് ചെയ്യുന്നത് അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു സമയത്ത് തന്നെ കളക്ട് ചെയ്യാൻ ശ്രമിക്കുക. എന്നാലേ നമുക്ക് ഇന്ന് രാവിലെ കളക്ട് ചെയ്യുകയാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ കളക്ട് ചെയ്യാൻ തന്നെ ശ്രമിക്കുക. എന്നാലേ ആ ഒരു ക്വാണ്ടിറ്റിയിൽ നമുക്ക് കിട്ടുകയുള്ളൂ മൊയിനെ. ഇപ്പോൾ ആ പാടയൊക്കെ മാറ്റിയപ്പോൾ അത്യാവശ്യം എല്ലാ മൊയിനും മുകളിലേക്ക് വന്ന് നിൽക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ കളറ് നല്ലോണം മഞ്ഞ കളറായിട്ട് കാണാം നമുക്ക്. പിന്നെ അത്യാവശ്യം കൂത്താടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂത്താടികളൊക്കെ പറന്നു പോണതിന് മുന്നേ തന്നെ കളക്ട് ചെയ്ത് ഫിഷസിന് ഫീഡ് ചെയ്യാൻ നോക്കും. അപ്പോൾ ഇനി നാളെ നമുക്ക് നാലാമത്തെ ദിവസം ഈ പാട എന്താവെന്ന് നോക്കാം. പാടയെല്ലാം പോവും എന്നാണ് വിശ്വാസം. നോക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ നാളെ നാലാമത്തെ ദിവസം നോക്കാം.